ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിസ്ഡം യൂത്ത് ജില്ലാ ഹദീസ് സമ്മേളനം പതിനാറിന് തിരൂരിൽ. ഒരുക്കങ്ങൾ പൂർത്തിയായി. Wisdom Islamic Youth Organisation Malappuram West ജില്ലാ സമിതി ഡിസംബർ പതിനാറിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ തിരൂർ വാഗൻ ട്രാജഡി ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്ന ജില്ലാ ഹദീസ് സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ malappuram ത്ത് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രചാരണ ഭാഗമായാണ് ഹദീസ് സമ്മേളനം നടക്കുന്നത്. പ്രവാചകചര്യ പഠനം ജനകീയമാക്കുക, നബി വിമർശനങ്ങളെ വൈജ്ഞാനികമായി പ്രതിരോധിക്കുക, ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ സമൂഹത്തെ പരിചയപ്പെടുത്തുക, പ്രവാചക ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളെയും പകർന്നു നൽകുന്ന ഹദീസ് വിജ്ഞാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ സമൂഹത്തിന് പ്രേരണ നൽകുക, ഹദീസ് നിഷേധത്തിനെതിരെ ബോധവൽക്കരണം നടത്തുക എന്നിവ ലക്ഷ്യങ്ങളാണ്. ഹദീസ് സമ്മേളന ഭാഗമായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തക സംഗമം, സൗഹൃദ ഹസ്തം, സന്ദേശരേഖാ വിതരണം, ഗൃഹസന്ദർശനം, പ്രചാരണ സമ്മേളനങ്ങൾ, ടാലന്റ് ലീഗ് എന്നിവ നടന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ സെക്രട്ടറി ഹനീഫ ഓടക്കൽ ഹദീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം യൂത്ത് ജില്ലാ ട്രഷറർ സലീം വാവന്നൂർ അധ്യക്ഷത വഹിക്കും. അത്ഭുതമാണ് നബിചര്യ എന്ന വിഷയത്തിൽ അജ്മൽ ഫൗസാൻ, ഹദീസ് പ്രമാണം തന്നെ എന്ന വിഷയത്തിൽ മുഹമ്മദ് സ്വാദിഖ് മദീനി, രണ്ട് സ്വഹീഹുകൾ എന്ന വിഷയത്തിൽ ഹംസ മദീനി, ഹദീസ് നിഷേധം നാൾവഴികൾ എന്ന വിഷയത്തിൽ അബ്ദുൾ മാലിക് സലഫി എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന പാനൽ ഡിസ്കഷന് വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി യു മുഹമ്മദ് മദനി മോഡറേറ്ററായിരിക്കും.
അത്ഭുതമാണ് നബിചര്യ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് Wisdom Islamic Youth Organisation Malappuram West ജില്ലാ സമിതി ഡിസംബർ പതിനാറിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ ജില്ലാ ഹദീസ് സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ malappuram ത്ത് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിൻ്റെ പ്രചാരണത്തിൻ്റെ ഭാഗമായാണ് ഹദീസ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. പ്രവാചകചര്യ ഹദീസ് പഠനം ജനകീയമാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിമർശനങ്ങളെ വൈജ്ഞാനികമായി പ്രതിരോധിക്കുക, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ സമൂഹത്തെ പരിചയപ്പെടുത്തുക, പ്രവാചക ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും പകർന്നു നൽകുക, ഹദീസ് വിജ്ഞാനങ്ങളെ കുറിച്ച് ഹദീസ് വിജ്ഞാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ സമൂഹത്തിന് പ്രേരണ നൽകുക, ഹദീസ് നിഷേധത്തിനെതിരെ ബോധവൽക്കരണം നടത്തുക എന്നിവയാണ് ലക്ഷ്യങ്ങളായിട്ടുള്ളത്. ഹദീസ് സമ്മേളനത്തിൻ്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തക സംഗമം, സൗഹൃദ ഹസ്തം, സന്ദേശ ലേഖ വിതരണം, ഗൃഹസന്ദർശനം, പ്രചാരണ സമ്മേള ഗൃഹ ഗൃഹസന്ദർശനം, പ്രചാരണ സമ്മേളനങ്ങൾ, ടാലന്റ് ലീഗ് എന്നിവ നടന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ സെക്രട്ടറി ഹനീഫ ഓടക്കൽ ഹദീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം യൂത്ത് ജില്ലാ ട്രഷറർ സലീം വാവന്നൂർ അധ്യക്ഷത വഹിക്കും. പ്രമാണം തന്നെ എന്ന വിഷയത്തിൽ സംസാരിക്കും. മുഹമ്മദ് സാദിഖ് മദീനി രണ്ട് രണ്ട് ഹദീ സ്വഹീഹുകൾ എന്ന വിഷയത്തിൽ ഹംസ മദീനി, ഹദീസ് നിഷേധം നാൾവഴികൾ എന്ന വിഷയത്തിൽ അബ്ദുൽ മാലിക് സലഫി എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന പാനൽ ഡിസ്കഷൻ വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി യു മുഹമ്മദ് മദനി മോഡറേറ്ററായിരിക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുജീബ് ഒട്ടുമ്മൽ, വിസ്ഡം യൂത്ത് ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ നെല്ലിശ്ശേരി, വിസ്ഡം യൂത്ത് ജില്ലാ ഭാരവാഹികളായ മിസ്ഹബ് തങ്ങൾ, ഹനീഫ അക്കര, മൂസിൻ താനാളൂർ, താരിഫ് tirur എന്നിവർ പ്രസംഗിക്കും. ഹദീസ് സമ്മേളനത്തിന്റെ ഭാഗമായി വാഹന സന്ദേശ പ്രയാണം വെള്ളി, ശനി ദിവസങ്ങളിൽ ജില്ലയിൽ ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഓൺലൈൻ ക്വിസ് മത്സരം സംഘടിപ്പിക്കും. നാളെ പത്ത് മണിവരെ ഉത്തരങ്ങൾ അയക്കാം. മത്സരത്തിൽ പങ്കെടുക്കുവാനും ആദ്യ റൗണ്ട് ചോദ്യങ്ങൾ ലഭിക്കുവാനും എട്ട് ഏഴ് ഒന്ന് നാല് നാല് ഒന്ന് നാല് ആറ് നാല് എട്ട് എന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടാം. ഫൈനൽ മത്സരം ജില്ലാ ഹദീസ് സമ്മേളന വേദിയിൽ നടക്കും. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും. പത്രസമ്മേളനത്തിൽ വിസ്ഡം യൂത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹനീഫ അക്കര, ഓർഗനൈസേഷൻ ജില്ലാ vice president Nooruddeen Thanalur, media convener Aslam Athiyathil, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ താരിഫ് tirur, tirur മണ്ഡലം പ്രസിഡന്റ് ബഷീർ കള്ളിക്കൽ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.